കഴുകദൃഷ്ടിയെക്കുറിച്ച് നാം കേട്ടിട്ടില്ലേ? കഴുകനെ ആകാശത്തിലെ രാജാവാക്കുന്നത് കഴുകന്റെ ദർശനമാണ്. 5 മൈൽ ദൂരെയുള്ള കാര്യങ്ങളെ വരെ കണ്ട് അതിവേഗം മുന്നേറുവാൻ കഴുകന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തതയുടെയും സ്പഷ്ടതയുടെയും കൃത്യതയുടെയും പ്രതീകമാണ് കഴുകൻ. ആകാശത്തിലൂടെ പറക്കുന്ന എല്ലാ പക്ഷികൾക്കും ഈ ദർശനമുണ്ട്. എന്നാൽ കഴുകനുള്ളത് ദീർഘദർശനമാണ്. മറ്റ് പക്ഷികൾക്ക് എങ്ങോട്ടാണ് പോകുവാനുള്ളത്, ആ ദിശയിലേക്ക് അവരുടെ ഗതി നിയന്ത്രിക്കുവാനുള്ള കഴിവുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി മുന്നിൽ വെളിപ്പെടുന്ന സാഹചര്യങ്ങളിൽ അവ തളർന്നു പോകുന്നു. ഒരു ധൂമപടലമോ കാർമേഘപടലമോ അവയുടെ മുൻപിൽ വന്നാൽ അതിനപ്പുറം കാണുവാൻ സാധ്യമാകാതെ അവ തളരുന്നു. ചിലപ്പോൾ ചിറക് കുഴഞ്ഞ് വീഴുന്നു. ആ പക്ഷികൾ മേഘങ്ങൾ എപ്പോൾ അവസാനിക്കുമെന്നറിയാതെ ഭയാശങ്ക പൂണ്ട് ആകുലതയിലാകുന്നു. പല പക്ഷികളും ജീവിതം തീർന്നു എന്ന് കരുതുമ്പോൾ കഴുകൻ വ്യക്തതയോടെ ഒരൊഴുക്കുപോലെ മേഘങ്ങളിന്മേൽ പറന്നു കയറുന്നു. കാർമേഘങ്ങൾ കഴുകൻ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം കഴുകൻ മേഘങ്ങളെ ദൂരെ നിന്ന് കണ്ട് അതിത്ര മാത്രമാണെന്ന് മനസ്സിലാക്കിയാണ് അതിലേക്ക് കയറുന്നത്. മറ്റു പക്ഷികൾ ഏത് കാറ്റിനാൽ തളരുന്നുവോ അതേ കാറ്റുകളും കാർമേഘവും കഴുകന് ഊർജവും ശക്തിയും നൽകുന്നു. അതാണ് കഴുകദൃഷ്ടിയുടെ പ്രത്യേകത. നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിലും കാർമേഘം പോലെ ഇരുണ്ട് കയറുന്ന പ്രതികൂലങ്ങൾ ഉണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ മുൻപിൽ മൂടിക്കെട്ടുന്ന അന്തരീക്ഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് മുൻപോട്ട് കുതിക്കുവാൻ വിശ്വാസ കണ്ണുകൾ ആവശ്യമാണ്. ലക്ഷ്യവും സ്വപ്നങ്ങളും മാത്രം പോരാ. നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് പൂർത്തീകരണം വേണമെങ്കിൽ നമുക്ക് വിശ്വാസം ആവശ്യമാണ്. വിശ്വാസമില്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളെ നാം നമ്മുടെ അസ്ഥിരമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് പരിമിതപ്പെടുത്തും. നമ്മുടെ സ്വപ്നങ്ങളെ സാഹചര്യത്തിനനുസരിച്ച് നാം ക്രമീകരിക്കുവാൻ തുടങ്ങും. എന്നാൽ വിശ്വാസ കണ്ണുകളുണ്ടെങ്കിൽ സ്വപ്നങ്ങളെ വിശാലമായി നാം കണ്ടു തുടങ്ങുന്നു. മുന്നിലുള്ള ഭാവി ഇരുളടഞ്ഞതാണെന്ന് ചിന്തിച്ച് വ്യാകുലപ്പെടുന്നുവോ? എവിടെയാണ് നിങ്ങളുടെ വിശ്വാസം? സാഹചര്യങ്ങളിൽ വിശ്വസിക്കാതെ ദൈവത്തിൽ വിശ്വസിക്കുക. നാം വെല്ലുവിളികൾക്ക് മുൻപിൽ പറക്കണം. നമ്മെ ചില സാഹചര്യങ്ങൾ ഒതുക്കുവാൻ ശ്രമിക്കുമ്പോൾ നാം അതിന് മുകളിൽ കുതിച്ചു പറക്കണം. അതിന് നമ്മെ സഹായിക്കുന്നത് വിശ്വാസമാണ്. അപ്പോൾ നമുക്കൊരു ധൈര്യം വരും. അസാധാരണമായ ധൈര്യം നമ്മുടെ ആത്മാവിൽ പകരപ്പെടും. നമ്മുടെ മുൻപിൽ നിൽക്കുന്ന മഹാപർവ്വതം പോലെയുള്ള പ്രശ്നങ്ങളെ ധൈര്യത്തോടെ അഭിമുഖീകരിക്കുവാൻ തുടങ്ങും. ഭയം മാറി ധൈര്യമുണ്ടാകും. അതാണ് വിശ്വാസം നമ്മിൽ ചെയ്യുന്നത്. മുൻപിലുള്ള സാഹചര്യങ്ങൾ കണ്ട് നാം ദൈവപ്രവൃത്തികളെ പരിമിതപ്പെടുത്തരുത്. ലക്ഷ്യം വ്യക്തമായി കാണുവാൻ പ്രതികൂലങ്ങൾക്ക് മുകളിൽ നാം പറന്നുയരണം. നിങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യർ നിങ്ങളോട് ചെയ്തതിൻ്റെയും പറഞ്ഞതിൻ്റെയും ചില കാർമേഘങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണോ? ചില പരാജയങ്ങളുടെയും നഷ്ടങ്ങളുടെയും വേദനയുടെയും ഭയത്തിൻ്റെയും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട വ്യക്തിയാണോ നിങ്ങൾ? എവിടെയാണ് നിങ്ങളുടെ വിശ്വാസം? കുതിച്ചുയരുക. വിശ്വാസത്തിൻ്റെ ചിറകുകളിൽ സാഹചര്യങ്ങൾക്ക് മീതെ പറന്നുയരുക. മനുഷ്യരിൽ ആശ്രയിക്കരുത്. അവർ എന്തെങ്കിലും ഉപകാരം ചെയ്യുമെന്നോർത്ത് കാത്തിരിക്കരുത്. മനുഷ്യനെ പേടിക്കുകയുമരുത്. അവർ നിന്നെ തകർക്കുമോ എന്ന ഭയത്താൽ ഒതുങ്ങിപ്പോകരുത്. വിശ്വാസം അതിനെയെല്ലാം അതിജീവിക്കുന്നു. നമുക്ക് ദൈവം ഒരു അതിർത്തി തന്നിട്ടുണ്ട്. അതിനുള്ളിൽ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളുമെല്ലാമുണ്ട്. അതിനെ നാം വിശ്വാസത്താൽ നിയന്ത്രിച്ച് തുടങ്ങണം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലോ.